മലയാളത്തിന് മികച്ചതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒട്ടേറെ ഹിറ്റുകളാണ് മലയാളത്തിൽ പുതിയ വർഷത്തിൽ ഉണ്ടായിരിക്കുന്നത്. വെറും ഹിറ്റുകളല്ല, നിരവധി നൂറ് കോടി ക്ലബ്ബുകളും ഉണ്ടായി. I M D ബിയുടെ പട്ടികയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമകൾ മുന്നിൽ ഇടം നേടിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. തെലുങ്കിലെ Kalki two eight nine eight എഡിയാണ് സിനിമകളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് ആയിരം കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. പ്രഭാസ് നിറഞ്ഞാടിയ ഒരു ഹിറ്റ് ചിത്രമായ കൽക്കി രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സംവിധാനം നാഗ് അശ്വിനാണ്. I M D ബിയുടെ പട്ടികയിൽ മലയാളത്തിന്റെ ഹിറ്റ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സുമുണ്ട്. ബോളിവുഡിനെ പിന്നിലാക്കിയ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമകളിൽ രണ്ടാമതെത്തി. സംവിധാനം ചിദംബരമാണ്. ആഗോളതലത്തിൽ മലയാളത്തിൽ നിന്ന് കൂടുതൽ കളക്ഷൻ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി ക്ലബിലും എത്തിയിരുന്നു. മൂന്നാം സ്ഥാനത്ത് ഹൃത്തിക് റോഷൻ ചിത്രം ഫൈറ്ററാണ്. നാലാമത് തെലുങ്കിൽ നിന്നുള്ള സൂപ്പർ ഹീറോ ചിത്രം ഹനുമാൻ ഇടം നേടി. അത്ഭുതപ്പെടുത്തുന്ന വിജയം നേടിയ ഒരു ചിത്രമാണ് ഹനുമാൻ. തൊട്ടുപിന്നിൽ അജയ് ദേവ്ഗണിന്റെ ഷെയ്ത്താനാണ്. ബോളിവുഡിന് നിരാശ തോന്നാത്ത പ്രാതിനിധ്യം സിനിമകളുടെ പട്ടികയിലുണ്ട്. ആറാമതെത്തിയിരിക്കുന്നത് ലാപാത്ത ലേഡീസാണ്. ഏഴാമത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും I M D ബിയുടെ സിനിമാ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. എട്ടാമത് മലയാളത്തിന്റെ സർപ്രൈസ് ഹിറ്റ് ചിത്രമായ പ്രേമലുവാണ്. ഒൻപതാമത് ഫഹദിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ ആവേശവും ഇടം നേടിയപ്പോൾ മലയാളത്തിന് അഭിമാനിക്കാനായി. പത്താം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മുഞ്ചയാണ്. I M D ബിയുടെ പട്ടികയിൽ ഇന്ത്യയിലെ പോപ്പുലർ സിനിമകളിൽ മൂന്നെണ്ണം മലയാളത്തിന്റെതാണ് എന്നതാണ് പ്രത്യേകത. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.